Where is Diaz? Where is Diaz? Where is Diaz? Where is Diaz? No, not there. This is my phone.
I S എല്ലിൽ ഒരു കാലത്ത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രിയപ്പെട്ടവനായിരുന്ന ഡയസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കോമഡി പീസാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ വീരവാദങ്ങളിറക്കി കളിക്കാനിറങ്ങിയ ഡയസ് അടക്കമുള്ളവർക്ക് ഒന്നും ചെയ്യാനായില്ല. അതിനപ്പുറം അവരെ ഗ്രൗണ്ടിൽ തന്നെ കണ്ടിട്ടുണ്ടോ എന്നാണ് ആരാധകർ പ്രകടിപ്പിക്കുന്ന സംശയം. മത്സരശേഷം മുതൽ ഇപ്പോഴും എയറിൽ നിന്നും ഇറങ്ങാത്ത ഡയസ് മികച്ച ഒന്നാം തരം ഊക്കുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മത്സരശേഷം ഡയസിനെ കാണാനില്ല, Where is Diaz എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ആരാധകർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുമ്പോൾ മിലോസ് ലെസ്കോവിച്ചിന്റെ പോക്കറ്റിൽ താരത്തെ കാണുമെന്നുള്ള ഹാസ്യ പോസ്റ്റുകളും കാണാമായിരുന്നു. അതിനെ ശരിവെക്കുന്നതായിരുന്നു കളത്തിലും കണ്ടത്. എന്തായാലും വീരവാദങ്ങൾ ഇറക്കിയ ഡയസിന്റെ ജസ്റ്റ് മത്സരത്തിലെ ടച്ച് മാത്രം എടുത്തു നോക്കിയാൽ ഇത്രയും വലിയൊരു കോമഡി വേറെ ഉണ്ടാകില്ല. മത്സരത്തിൽ ഇരുപത്തിയെട്ട് ടച്ചുകളാണ് ഡയസ് ഉള്ളതെങ്കിൽ മുപ്പത്തിയേഴ് ടച്ചുകൾ മാത്രം നമ്മുടെ ഗോൾ കീപ്പറായ സച്ചിനുണ്ട്. സോ ഈ വീരവാദങ്ങൾക്കൊടുവിൽ ഊക്കുവാങ്ങാൻ വേറെ എന്താണ് വേണ്ടത്? എന്തായാലും ഡയസിനെ കണ്ടുകിട്ടുന്നവർ അടുത്ത I S L committee ഓഫീസിൽ അറിയിക്കേണ്ടതാണ്.
മകനെ മടങ്ങി വരൂ എന്ന് കുട്ടന്റെ അച്ഛൻ.